ഫ്രണ്ട്സൊക്കെ പറഞ്ഞു, നീ റിലേഷൻഷിപ്പ് നിർത്ത്, നിന്നെ ചീറ്റ് ചെയ്യുന്ന ഒരാളുടെ കൂടെ നീ നിൽക്കേണ്ട കാര്യമില്ല എന്നുള്ളതൊക്കെ പറഞ്ഞു. അങ്ങനെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഇവർ തമ്മിൽ ഒരുപാട് വഴക്കുകൾ ഉണ്ടാവുന്നു. Aysha Rasha ബഷീറുദ്ദീനെ ബ്ലോക്ക് ചെയ്യുന്നു. വീണ്ടും ബഷീറുദ്ദീൻ ഈ പെൺകുട്ടിയുടെ അടുത്ത് കരഞ്ഞ് കാല് പിടിച്ച് ഈ റിലേഷൻഷിപ്പ് വേണം എന്നുള്ള ഒരു ആഗ്രഹത്തിൽ.
നമസ്കാരം. ആയിഷ റഷയുടെ മരണം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകുമല്ലോ. കുറച്ചധികം ദിവസങ്ങളായിട്ട് മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന വാർത്ത തന്നെയായിരുന്നു അത്. പക്ഷേങ്കിൽ ഓണത്തിന്റെ തിരക്കും കാര്യങ്ങളും കാരണം എനിക്കിതേപ്പറ്റി ഒരു വീഡിയോ ചെയ്യാനൊന്നും കഴിഞ്ഞില്ല. പക്ഷേ ദിവസവും വരുന്ന ഞെട്ടിക്കുന്ന ഓരോരോ വിവരങ്ങൾ കാരണം എനിക്കിതേപ്പറ്റി വീഡിയോ ചെയ്യാതിരിക്കാനും കഴിയുന്നില്ല. അപ്പോൾ നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. കോഴിക്കോട് എരഞ്ഞിപ്പാലത്ത് ആൺ സുഹൃത്തിന്റെ ഫ്ളാറ്റിലാണ് ആയിഷയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മംഗലാപുരത്ത് ബി ഫാമിന് പഠിക്കുന്ന കുട്ടിയാണ് ആയിഷ. പഠിക്കാനാണെന്ന് പറഞ്ഞിട്ട് മംഗലാപുരത്തേക്ക് പോയതാണ് ആയിഷ. എന്നിട്ട് 2 ദിവസം മുന്നേ കോഴിക്കോടുള്ള ആൺ സുഹൃത്തിന്റെ ഫ്ളാറ്റിൽ മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. അപ്പോൾ ഈ ഒരു ന്യൂസ് കേൾക്കുന്ന എല്ലാവരും, എന്നെ പോലെ എല്ലാവരും ചിന്തിച്ചിട്ടുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ, എങ്ങനെയാണ് മംഗലാപുരത്തേക്ക് പഠിക്കാൻ പോയ കുട്ടി കോഴിക്കോടുള്ള ആൺ സുഹൃത്തിന്റെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്? അതെങ്ങനെയാ വെച്ചാൽ, എല്ലാ ലീവിനും നാട്ടിലോട്ട് പോകുന്ന ആയിഷ റഷ വീട്ടിലോട്ട് വിളിച്ചു പറയാണ് ഇത്തവണ ഓണത്തിന് ലീവില്ല എന്ന് കള്ളം പറയാണ്. എന്നിട്ട് ആ ലീവിന് നേരെ പോയത് ബഷീറുദ്ദീനായ ആൺ സുഹൃത്തിന്റെ വീട്ടിലോട്ടാണ്. ബഷീറുദ്ദീൻ ഒരു ജിം ട്രെയിനറും കൂടിയാണ്. എന്തായാലും ഓണം വെക്കേഷൻ കുറച്ച് ദിവസം ഉള്ളത് കൊണ്ട് കുറച്ച് ദിവസം അവിടെ നിന്നു എന്നും കൂടെ പറയാം. അങ്ങനെ ബഷീറിന്റെ സ്ഥാപനത്തിൽ ഓണം പ്രോഗ്രാം വരുന്നു. ബഷീർ അതിന് പോകാൻ ഒരുങ്ങുന്നു. പക്ഷേങ്കിൽ ആയിഷ അതിന് സമ്മതിക്കുന്നില്ല. അപ്പോൾ ഇതിന്റെ പേരിൽ രണ്ടുപേരും കൂടെ വാക്ക് തർക്കമാകുന്നു. അതൊന്നും മാനിക്കാതെ ബഷീർ ആ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് പോകാൻ ഒരുങ്ങുകയാണ്. പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു 1 മണിയായപ്പോൾ ബഷീറിന്റെ ഫോണിലൂടെ ഒരു മെസ്സേജ് വരികയാണ്. ആ മെസ്സേജ് എന്താ വെച്ചാൽ, എൻ്റെ മരണത്തിന് ഉത്തരവാദി നീ മാത്രമാണ് എന്നായിരുന്നു ആ ഒരു മെസ്സേജ്. പക്ഷേ ബഷീർ ആ മെസ്സേജ് വകവെച്ചില്ല. ഓണം പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയ ബഷീർ കണ്ടത് തൂങ്ങി മരിച്ച നിലയിലുള്ള ആയിഷയെയായിരുന്നു. ആയിഷയെ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലോട്ട് എത്തിച്ചെങ്കിലും ആയിഷ മരണപ്പെട്ടിരുന്നു. പക്ഷേ ഹോസ്പിറ്റലിൽ എത്തിയ സമയത്ത് ഡോക്ടറോട് ബഷീർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ആയിഷയുടെ ഭർത്താവാണെന്നായിരുന്നു. പക്ഷേ ആയിഷ മരണപ്പെട്ടു എന്നറിഞ്ഞ ശേഷം ഡോക്ടറോട് ബഷീർ അത് മാറ്റി പറഞ്ഞു. ഞാൻ ആയിഷയുടെ സുഹൃത്ത് മാത്രമാണ് എന്ന രീതിയിൽ അത് മാറ്റി പറഞ്ഞു. അപ്പോൾ ആ ടൈമിൽ ഡോക്ടർക്കൊരു സംശയം വന്നു. ഡോക്ടർ നേരെ പോലീസിലോട്ട് അറിയിക്കുകയായിരുന്നു. അങ്ങനെ പോലീസിൽ അറിയിച്ചതോടെയാണ് ഈ ഒരു സംഭവം കൂടുതൽ വഷളായത്. 3 വർഷമായിട്ട് രണ്ടുപേരും പ്രണയത്തിലായിരുന്നു. രണ്ടുപേരുടെ വീടും വരുന്നത് കോഴിക്കോട് തന്നെയാണ്. മംഗലാപുരത്തോട്ട് ആയിഷ പഠിക്കാൻ പോയതിനു ശേഷം അങ്ങനെ പെട്ടെന്നൊന്നും കാണാൻ കഴിയില്ല. 3 വർഷം ആയതുകൊണ്ട് തന്നെ പ്രണയത്തിന്റെ ആദ്യത്തെ ആ ഒരു സ്വീറ്റ്നെസ് ഒക്കെ കുറഞ്ഞു വന്നു തുടങ്ങി. പിന്നീട് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് അധിക ദിവസങ്ങളിലും വഴക്ക് തന്നെയായിരുന്നു. പല തവണയായിട്ട് ആയിഷ ഈ ഒരു റിലേഷൻ ബ്രേക്കപ്പ് ചെയ്യണമെന്ന് ബഷീറിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ബഷീർ അതിന് തയ്യാറല്ലായിരുന്നു. മുന്നേ ഉണ്ടായിരുന്ന പല ഫോട്ടോസും വെച്ചിട്ട് ബഷീർ ആയിഷയെ ഭീഷണിപ്പെടുത്താറുണ്ടായിരുന്നു. അങ്ങനെ ബഷീറിന്റെ ഫ്ളാറ്റിൽ വെച്ചിട്ട് രണ്ടുപേരും ഇതേപ്പറ്റി ചർച്ച ചെയ്ത് ഒടുക്കം വഴക്കായി. അങ്ങനെ അത് ആത്മഹത്യയിലേക്ക് നയിക്കുകയായിരുന്നു. ഞാൻ അതല്ല ചിന്തിക്കുന്നത്, ഇപ്പോഴത്തെ പിള്ളേരുടെ പോക്ക് എങ്ങോട്ടാണ് അതാണ് മനസ്സിലാവാത്തത്. ചെറിയ മക്കൾ വരെ വഴിതെറ്റാണ് അല്ലെ? പ്രണയിക്കണം, പ്രണയിക്കണ്ട എന്നല്ല, പ്രണയിക്കാത്തവരുണ്ടാവില്ല. പക്ഷേങ്കിൽ അതിനൊക്കെ ഒരു അതിരില്ലേ? ആ ഒരു അതിരിനപ്പുറത്തേക്ക് കടന്നിട്ട് പ്രണയിക്കണോ? ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ള് വന്ന് ഇലയിൽ വീണാലും ആർക്കാണ് കേട്? ഇലക്ക് തന്നെയാണ് കേട്. അപ്പോൾ ആൺകുട്ടികളെക്കാൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ആരാണ്? പെൺകുട്ടികളാണ്. ഇപ്പൊ പണ്ടത്തെ പോലെയൊന്നല്ല, എല്ലാറ്റിനുള്ള ഫെസിലിറ്റീസ് ഉണ്ട്, അതുപോലെ തന്നെ എല്ലാറ്റിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യം കൂടി പോയതാണ് തെറ്റ്. പണ്ട് നമ്മൾക്ക് ഒന്നിനുള്ള സ്വാതന്ത്ര്യം ഇല്ല, ഇല്ല എന്നല്ല, പൊതുവെ കുറവാണ്. ഇപ്പോഴത്തെ അപേക്ഷിച്ച് പണ്ടത്തെ കാലത്ത് എല്ലാറ്റിനുള്ള സ്വാതന്ത്ര്യം കുറവാണ്. പക്ഷെ ഇപ്പൊ അങ്ങനെയാണോ? അല്ല, ആ സ്വാതന്ത്ര്യത്തെ മുതലെടുക്കാണ് ഇപ്പോഴത്തെ കുട്ടികൾ.
അതിൽ എല്ലാവരും അങ്ങനെയാണെന്ന് പറയുന്നില്ല, നേർവഴിക്ക് പോകുന്ന കുട്ടികളുമുണ്ട്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മംഗലാപുരത്ത് പഠിക്കാൻ പോയ കുട്ടി കോഴിക്കോടുള്ള പയ്യന്റെ ഫ്ലാറ്റിൽ എത്തിയിട്ടുണ്ടെങ്കിൽ, അവിടെ താമസിച്ചിട്ടുണ്ടെങ്കിൽ അത് ആ കുട്ടിക്കുള്ള സ്വാതന്ത്ര്യം കൊണ്ട് തന്നെയാണ്. അതുപോലെ തന്നെ വീട്ടുകാരുടെ അമിത വിശ്വാസവും, വീട്ടുകാരെ പറ്റിച്ചു കൊണ്ട് പോവുക, അതും സ്വന്തം നാട്ടില്, ആ പയ്യന്റെ വീട്ടില്, എന്നാലും ഭയങ്കര ധൈര്യം തന്നെ. ഇപ്പോ ഈ ഒരു കേസ് ഇങ്ങനെ നിൽക്കെ എന്റെ കേസ് എന്ന ഇൻസ്റ്റാഗ്രാം പേജ് ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ തെളിവുകൾ പുറത്തു വിട്ടിരിക്കുകയാണ്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടതിന് ശേഷം തിരിച്ചു വരാം.
മാംഗ്ലൂർ ശ്രീദേവി കോളേജിലെ ഫിസിയോതെറാപ്പി തേർഡ് ഇയർ സ്റ്റുഡൻ്റായ Aysha Rasha എന്ന് പറഞ്ഞ പെൺകുട്ടി 2 ദിവസം മുന്നേ സൂയിസൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഫോളോവറായ ഒരു പെൺകുട്ടിയുടെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു ഈ Aysha Rasha. ഈ Aysha റഷയ്ക്ക് ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, ARK ഫിറ്റ്നസിലെ ട്രെയിനറായിട്ടുള്ള ബഷീറുദ്ദീൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനായിട്ട്. ഒരു 3 വർഷത്തോളമായിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരുന്നു. കഴിഞ്ഞ 2 വർഷത്തോളമായിട്ട് യാതൊരു പ്രശ്നമില്ലാതെ മുന്നോട്ട് വന്ന റിലേഷൻഷിപ്പ്. പെട്ടെന്നാണ് Aysha Rasha അറിയുന്നത് ഈ ബഷീറുദ്ദീന് വേറെ റിലേഷൻഷിപ്പ് ഉണ്ട്, ജിമ്മിലെ തന്നെ ഋതിക എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയായിട്ട്. പിന്നീട് Aysha Rasha അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഇവർ തമ്മിൽ ഫിസിക്കൽ റിലേഷൻഷിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് അറിഞ്ഞു. Aysha Rasha ഭയങ്കരമായിട്ട് ലോ ആയി. ഈ കൂട്ടുകാരുടെ അടുത്ത് വന്നിട്ട് ഒരുപാട് സങ്കടം പറഞ്ഞു. ഈ ബഷീറുദ്ദീനായിട്ട് പ്രശ്നം കഴിഞ്ഞു. അങ്ങനെ ബഷീറുദ്ദീനെ ബ്ലോക്ക് ചെയ്യലും കോൺടാക്ട് നിർത്തലും കാര്യങ്ങളൊക്കെ ആയി. ഫ്രണ്ട്സൊക്കെ പറഞ്ഞു നീ റിലേഷൻഷിപ്പ് നിർത്ത്, നിന്നെ ചീറ്റ് ചെയ്യുന്ന ഒരാളുടെ കൂടെ നീ നിൽക്കേണ്ട കാര്യമില്ല എന്നുള്ളതൊക്കെ പറഞ്ഞു. അങ്ങനെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഇവർ തമ്മിൽ ഒരുപാട് വഴക്കുകൾ ഉണ്ടാവുന്നു. Aysha Rasha ബഷീറുദ്ദീനെ ബ്ലോക്ക് ചെയ്യുന്നു. വീണ്ടും ബഷീറുദ്ദീൻ ഈ പെൺകുട്ടിയുടെ അടുത്ത് കരഞ്ഞ് കാല് പിടിച്ച് ഈ റിലേഷൻഷിപ്പ് വേണം എന്നുള്ള ഒരു ആഗ്രഹത്തിൽ വീണ്ടും വീണ്ടും വന്നുകൊണ്ട് Aysha Rasha വീണ്ടും ആ പയ്യനെ അക്സെപ്റ്റ് ചെയ്യണം. കഴിഞ്ഞ 3-4 മാസമായിട്ട് Aysha റഷയും ബഷീറുദ്ദീനും തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുകയാണ്. അതിന് മെയിൻ കാരണം ഋതികയാണ്. ഋതികയായിട്ട് റിലേഷൻഷിപ്പ് നിർത്തണം, നമ്മുടെ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ആഗ്രഹത്തോട് കൂടിയിട്ട് Aysha Rasha ബഷീറുദ്ദീന്റെ അടുത്ത് സംസാരിക്കുമ്പോൾ ബഷീറുദ്ദീൻ ഭയങ്കര വയലന്റ് ആയിട്ട് Aysha റഷനെ ഭയങ്കരമായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ട്. ജക്ക് വെച്ച് തലക്കടിച്ചിട്ട് ആ പെൺകുട്ടി ബോധം കെട്ടിട്ട് വരെ വീണിട്ടുണ്ട്. ശ്രീദേവി കോളേജിൽ ഫസ്റ്റ് ഇയർ പഠിക്കുമ്പോൾ തന്നെ Aysha Rasha അബോർഷൻ ചെയ്തിട്ടുണ്ട് ബഷീറുദ്ദീന്റെ നിർബന്ധപ്രകാരം. ഓഗസ്റ്റ് 24-ന് Aysha Rasha ഈ ഋതികയായിട്ടുള്ള ഈ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞ് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ബഷീറുദ്ദീനെ കാണാൻ വേണ്ടിയിട്ട് മാംഗ്ലൂരിൽ നിന്ന് കോഴിക്കോടിലോട്ട് പോയി. ഓഗസ്റ്റ് 24-ന് മാംഗ്ലൂരിൽ നിന്ന് എരഞ്ഞിപ്പാലത്തുള്ള കോഴിക്കോട് ബഷീറുദ്ദീന്റെ ഫ്ലാറ്റിൽ പോയ Aysha Rasha പിന്നെ അവസാനമായിട്ട് ഈ സുഹൃത്തുക്കളെ കോൺടാക്ട് ചെയ്യുന്നത് 30-ാം തീയതിയാണ്. അന്ന് Aysha Rasha പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഋതികയും ബഷീറുദ്ദീനും തമ്മിൽ ARK ഫിറ്റ്നസിൽ വെച്ചിട്ട് ഒരു ഓണ പ്രോഗ്രാം ഉണ്ട്, അതിന് പോകരുത് പറഞ്ഞിട്ട് ബഷീറുദ്ദീനും Aysha Rasha ഒരുപാട് ഇഷ്യൂസ് നടന്നു. ഇനി ബഷീറുദ്ദീൻ പോവുകയാണെങ്കിൽ ആ എരഞ്ഞിപ്പാലത്തുള്ള ഫ്ലാറ്റിൽ നിന്ന് തിരിച്ച് മാംഗ്ലൂരിലോട്ട് Aysha Rasha ഇറങ്ങി വരുന്നതാണ്.
പിന്നെ ഞാൻ അങ്ങനെ പിന്നെ ഞാൻ ഇത്രയും ദിവസം പോണ്ട പോണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു പോണ്ട. ഞാൻ കുറേ ചേച്ചി മനസ്സിലായിട്ടെടുത്തോട്ടെ പോട്ടെ, എനിക്ക് എത്ര ആഗ്രഹമുണ്ട് പോകണം അങ്ങനെ. പിന്നെ അത്രയും ഞാൻ പറഞ്ഞു വേണ്ട പോണ്ട, അങ്ങനെ പോകണം, ഞാൻ തിരിച്ചു പോയിക്കൊണ്ട് ഒക്കെ പറഞ്ഞുണ്ട്. അപ്പം അങ്ങനെ തന്നെ നിൽക്കട്ടെ. എന്നെ വിശ്വാസം ഇല്ലാണ്ടായാലും എന്നെ വിശ്വാസം ഇല്ലാണ്ടായതില്ലല്ലോ, ഞാൻ ബാക്കിയില്ലല്ലോ.
പക്ഷേ പിന്നീട് ഈ സുഹൃത്തുക്കൾ അറിഞ്ഞത് 31-ാം തീയതി രാത്രി 7 മണിക്ക് Aysha Rasha സൂയിസൈഡ് ചെയ്യുന്നുള്ള കാര്യം.
അപ്പോൾ ഇതാണ് കാര്യം. ആയിഷ റഷയുടെ സുഹൃത്ത് എന്റെ കേസറ്റ് എന്ന ഇൻസ്റ്റാഗ്രാം പേജ് അഡ്മിനുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണിത്. ബഷീറിന്റെ ലൈഫിലോട്ട് ഋതിക എന്ന പെൺകുട്ടിയുടെ കടന്നുവരവാണ് ആയിഷയെ മരണത്തിലോട്ട് നയിച്ചത്. അപ്പോൾ ഋതിക ആരാണെന്ന് അറിയണ്ടേ? ബഷീർ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലുള്ള വേറൊരു ജിം ട്രെയിനറാണ് ഋതിക. 3 വർഷങ്ങളായിട്ട് ഒരു പ്രശ്നവും ഇല്ലായിരുന്ന ഇവരുടെ ലൈഫിലോട്ട് പ്രശ്നങ്ങൾ കടന്നു വരുന്നതിന്റെ കാരണവും ഇവള് തന്നെയാണ്. ഇവർ തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞു തീർക്കാൻ വേണ്ടിയാണ് മംഗലാപുരത്ത് നിന്നും ആയിഷ ബഷീറിന്റെ അടുത്തോട്ട് പോയത്. പക്ഷേങ്കിൽ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കുന്നതിന് പകരം പ്രശ്നങ്ങൾ വഷളാവുകയാണ് ചെയ്തത്. ഋതികയുമായിട്ടുള്ള എല്ലാ റിലേഷനും നിർത്താൻ പറയുമ്പോൾ ബഷീർ വയലന്റ് ആവുകയാണ് ചെയ്യാറുള്ളത്.
ജഗ്ഗ് കൊണ്ട് അടിച്ചിട്ടുള്ള പാട് വരെ അവളുടെ മുഖത്തുണ്ട്. ആയിഷ റഷ പ്രഗ്നന്റ് ആയിട്ട് ഒരു അബോർഷൻ നടന്നു എന്ന് വരെ പറയുന്നുണ്ട്. അപ്പോൾ ഈ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് അങ്ങ് ആഴത്തിലുള്ളതായിരുന്നു. അതുകൊണ്ടാണ് ആയിഷക്ക് ഇതിൽ നിന്നും ഊരി വരാൻ വേണ്ടി കഴിയാതിരുന്നത്. പക്ഷേങ്കിൽ ഞാൻ പറയുന്നത്, ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അത് എത്ര തന്നെ ആഴത്തിലുള്ളതാണെങ്കിലും അത് കൊണ്ടുപോകാൻ കഴിയാത്ത ബന്ധമാണെങ്കിൽ, അത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്ത ബന്ധമാണെങ്കിൽ അത് ഒഴിവാക്കുക തന്നെ ചെയ്യണം. വെറുതെ എന്തിനാണ് ഇങ്ങനെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്? ഒരുമിച്ചുള്ള ഫോട്ടോ ഉണ്ടായിരിക്കാം, അത് അയച്ചു കൊടുക്കും എന്ന് പറഞ്ഞിട്ട് ഭീഷണിപ്പെടുന്നുണ്ടായിരിക്കാം. ഇതൊക്കെ പേടിച്ചിട്ട് സ്വയം ഉള്ളുരുകിയിട്ട് ആത്മഹത്യ ചെയ്യുന്നതിനേക്കാൾ നല്ലതല്ലേ ആ ബന്ധം അങ്ങ് കട്ട് ചെയ്യുന്നത്? വെറുതെ ഉള്ള ജീവിതം നശിപ്പിക്കുക. ഇവിടെ ആയിഷക്ക് സംഭവിച്ചത് ഇത് തന്നെയാണ്. അവൻ ഫോട്ടോ വെച്ച് ഭീഷണിപ്പെടുത്തിയിട്ട് അത് എല്ലാവർക്കും കാണിക്കുമെന്ന് പറഞ്ഞു. അത് പേടിച്ചിട്ട്, സ്വന്തം ഉപ്പാനും ഉമ്മാനൊക്കെ പേടിച്ചിട്ട്, അവരൊക്കെ കാണുമല്ലോ എന്ന് പേടിച്ചിട്ട് അവൾ ആത്മഹത്യ ചെയ്തു. ചില ടോക്സിക് ആയിട്ടുള്ള ആളുകളുണ്ട്. അവർ ചിന്തിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? പെൺകുട്ടിക്ക് അങ്ങോട്ട് ഇഷ്ടം വേണമെന്നില്ല, പക്ഷേ എനിക്ക് അവളെ വേണം. അങ്ങനെയുള്ള ആളുകളുണ്ട്. അതിനു വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോകുന്ന ആളുകൾ. ആ ഒരു കൂട്ടത്തിൽ പെടുന്നവനാണ് ഇവനും. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കുക, മരണം എല്ലാത്തിനും ഒരു പരിഹാരമാണോ? ഇപ്പോ ആർക്ക് നഷ്ടമായി? ആ അച്ഛനമ്മമാർക്ക് അല്ലേ? അവർക്ക് മാത്രമാണ് നഷ്ടം. പ്രതീക്ഷകളോടെ പഠിപ്പിക്കാൻ വിട്ട അച്ഛനമ്മമാർക്ക് തിരിച്ചു കിട്ടിയത് ആൺ സുഹൃത്തിന്റെ വീട്ടിലുള്ള മരിച്ച ആ ഒരു ശരീരം മാത്രം. എനിക്ക് പറയാനുള്ളത് പെൺകുട്ടികളോടും ആൺകുട്ടികളോടാണ്, പ്രത്യേകിച്ച് പെൺകുട്ടികളോട്. പഠിക്കേണ്ട സമയത്ത് പഠിക്കുക. ടോക്സിക് ആയിട്ടുള്ള ബന്ധങ്ങളുണ്ടെങ്കിൽ അത് പാടെ ഒഴിവാക്കാൻ നോക്കുക. നിങ്ങളെല്ലാവരും ഒന്ന് ആദ്യം മെച്യൂർഡ് ആയിട്ടൊന്ന് ചിന്തിക്കാൻ നോക്കുക. എന്തായാലും ഇതേക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും താഴെ കമന്റ് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.